സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസ് നേതാവ് സജ്ജൻ കുമാർ കുറ്റക്കാരനെന്ന് കോടതി. സരസ്വതി വിഹാറിൽ അച്ഛനെയും മകനെയും കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. ശിക്ഷ ഈ മാസം 18-ന് വിധിക്കും. സിഖ് വിരുദ്ധ കലാപത്തിൽ മറ്റൊരു കേസിൽ നിലവിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ് സജ്ജൻ കുമാർ. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, എന്തായാലും ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ് സജ്ജൻ കുമാർ. അടുത്ത ശിക്ഷ അതിനുകൂടി അദ്ദേഹം അർഹനായിരിക്കുകയാണ് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ ഗൗതം?
അനിൽ നമ്പ്യാർ, സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടിയുണ്ടാവുകയാണ്. 1984 അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് രാജ്യ തലസ്ഥാനത്ത് കോൺഗ്രസ് നടത്തിയ ആസൂത്രിതമായ സിഖ് വിരുദ്ധ കലാപത്തിൽ 4000-ന് മുകളിൽ സിഖുകാരാണ് അന്ന് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. അതിൻ്റെ വിവിധ കേസുകൾ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം പ്രത്യേക അന്വേഷണ സംഘം പുനരന്വേഷിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണിപ്പോൾ കോൺഗ്രസിൻ്റെ മുൻ MP-യും നെഹ്റു കുടുംബത്തിൻ്റെ അടുത്തയാളുമായ സജ്ജൻ കുമാറിന് മറ്റൊരു കേസിൽ കൂടി കോടതി ഇപ്പോൾ ശിക്ഷിക്കുന്നത്. 1984 നവംബർ മാസം 1-ാം തീയതി, അതായത് ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിൻ്റെ തൊട്ടടുത്ത ദിവസം ഈ കലാപം ആളിപ്പടരുന്നതിനിടയിൽ സ്വാതി വിഹാർ എന്ന ഡൽഹിയിലെ മേഖലയിൽ സിഖ് കുടുംബത്തിലെ ഒരു അച്ഛനെയും മകനെയും ഒരുപോലെ കൊലപ്പെടുത്തിയ കേസിലാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ മുൻ MP Sajjan Kumar കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ മാസം 18-ാം തീയതി സജ്ജൻ കുമാറിനുള്ള ശിക്ഷ വിധിക്കും. അതേസമയം ഇദ്ദേഹം നിലവിൽ ഡൽഹിയിലെ തീഹാർ ജയിലിൽ തന്നെയാണ് ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു കേസിൽ ഡൽഹി കാൻറ്റ് പ്രദേശത്ത് സിഖുകാരെ കൂട്ടക്കുരുതി ചെയ്തതുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ നിലവിൽ ഇയാൾ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് 79-കാരനായ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് സജ്ജൻ കുമാറിനെ സിഖ് വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസിൽ കൂടി കോടതി ശിക്ഷിക്കുന്നത്. എന്തായാലും ഡൽഹിയിലെ ഗുരുദ്വാര കമ്മിറ്റികൾ ഇപ്പോൾ ഈ കോടതി വിധിയെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഡൽഹിയിലെ ഗുരുദ്വാര കമ്മിറ്റികളും അതോടൊപ്പം തന്നെ മറ്റ് സിഖ് സംഘടനകളും നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം നരേന്ദ്രമോദി സർക്കാർ ദേശീയ തലത്തിൽ അധികാരത്തിലേറിയതിനു ശേഷമാണ് ഈ കോൺഗ്രസ് നടത്തിയ വലിയ കൂട്ടക്കുരുതിയെ പറ്റിയുള്ള അന്വേഷണത്തിന്, പുനരന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചത്. ആ കേസുകൾ വീണ്ടും പുനരന്വേഷിച്ച ഘട്ടത്തിലാണിപ്പോൾ സജ്ജൻ കുമാറിനെ പോലെയുള്ള അന്ന് നെഹ്റു കുടുംബത്തോടുള്ള വിധേയത്വം മൂലം ആയിരക്കണക്കിന് സിഖുകാരെ കൊലപ്പെടുത്തിയ നേതാക്കന്മാരെല്ലാം ഇപ്പോൾ ജയിലിനകത്തേക്ക് നീങ്ങുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് സിഖ് സംഘടനകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്.
ഗൗതം, ഇദ്ദേഹത്തിനെതിരെ ഇനിയും കേസുകൾ ഉണ്ടോ?
അനിൽ നമ്പ്യാർ, ഈ സജ്ജൻ കുമാറിനെതിരെ ഈ സിഖ് കലാപവുമായി ബന്ധപ്പെട്ട്, സിഖ് വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ട പല കേസുകൾ ഇനിയുമുണ്ട്. ഇദ്ദേഹത്തിനെതിരെ മാത്രമല്ല, കോൺഗ്രസിന്റെ അന്നത്തെ കാലത്തെ പല മുതിർന്ന നേതാക്കളും ഈ സിഖ് വിരുദ്ധ കലാപ കേസിൽ പ്രതി ചേർക്കപ്പെടുകയും അല്ലെങ്കിൽ ആരോപണ വിധേയരാവുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനാൽ ഇനിയും ഒരുപക്ഷെ മറ്റ് കേസുകളിൽ കൂടി ഇയാൾ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം വിവിധ കേസുകളായിട്ടാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പല കേസുകളുടെയും വിചാരണ റോസ് അവന്യൂ കോടതിയിലും അതോടൊപ്പം തന്നെ ഡൽഹിയിലെ മറ്റു കോടതികളിലുമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഘട്ടം ഘട്ടമായി ഓരോ കേസിൻ്റെയും വിധി പ്രസ്താവമാണ് ഇപ്പോൾ ഡൽഹിയിലെ കോടതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയും കലാപത്തിനെതിരെയും അതോടൊപ്പം തന്നെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുമൊക്കെ വലിയ തോതിൽ സംസാരിക്കുന്ന ആളുകളാണ് ഇന്നത്തെ കോൺഗ്രസ്സുകാർ. പക്ഷേ ഇതേ കോൺഗ്രസ്സാണ് 1984 അന്ന് ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്ന് വ്യാപകമായ കലാപം, ഏതാണ്ട് 5 ദിവസത്തോളം രാജ്യ തലസ്ഥാനത്ത് അഴിഞ്ഞാടിയ കോൺഗ്രസ് പ്രവർത്തകർ. ആ ഒരു കോൺഗ്രസിന്റെ അതിക്രമത്തിൽ 4000-ൽ അധികം സിഖുകാർ രാജ്യ തലസ്ഥാനത്ത് മാത്രം കൊല ചെയ്യപ്പെട്ടു. അത്രത്തോളം ഭീകരമായ ഒരു കലാപം സ്വതന്ത്രാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഡൽഹി കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായി പൊതുവെ പറയപ്പെടുന്നത് സിഖുകാർ, നമുക്കറിയാം സിഖ് മതവിശ്വാസികൾ എപ്പോഴും താടി വളർത്തിയാണ്, മീശയും താടിയും ഒക്കെ വളർത്തി നടക്കുന്നവരാണ് സിഖ് മതവിശ്വാസികൾ. എന്നാൽ കോൺഗ്രസ്സുകാരെ ഭയന്നുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി സിഖ് മതവിശ്വാസികൾ ക്ലീൻ ഷേവ് ചെയ്ത് നടന്നത് ഡൽഹിയിലെ കോൺഗ്രസ് ആസൂത്രണം ചെയ്ത സിഖ് വിരുദ്ധ കലാപത്തിന്റെ കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുകയും അത് വീണ്ടും അതിന്റെ കേസുകൾ പുനരാരംഭിക്കുകയും ചെയ്തത് തീർച്ചയായും ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം അന്ന് ഈ കലാപം നടക്കുന്ന ഘട്ടത്തിൽ ഇന്ദിരാവധത്തെ തുടർന്ന് ഈ കലാപം ആളിക്കത്തുകയും സിഖുകാർ താമസിക്കുന്ന പ്രദേശങ്ങളിലേക്ക് കോൺഗ്രസ്സുകാർ കടന്നു ചെന്ന് കലാപം നടത്തുകയും ചെയ്യുന്ന ഘട്ടത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പറഞ്ഞ ഒരു പ്രസ്താവനയൊക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്. വൻമരങ്ങൾ വീഴുമ്പോൾ ചെറുമരങ്ങൾ സ്വാഭാവികമായും ഇല്ലാണ്ടായി പോവും എന്ന രീതിയിലുള്ള പ്രതികരണം. അതായത് ഇന്ദിരാഗാന്ധിയെ പോലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നാട്ടിലെ പാവപ്പെട്ട ആളുകൾ മരിക്കുന്നതും കൊല ചെയ്യപ്പെടുന്നതും സാധാരണയാണ് എന്ന രീതിയിൽ ഈ കലാപകാരികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകളന്ന് നെഹ്റു കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അത്തരം കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുനരന്വേഷിക്കുന്നുണ്ട്.
യെസ്,
അതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്വാതി വിഹാറിൽ ഒരു കുടുംബത്തിലെ അച്ഛനെയും മകനെയും ഒരുമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ കോൺഗ്രസിന്റെ മുൻ MP Sajjan Kumar ശിക്ഷിക്കപ്പെടുന്നത്.
നന്ദി ഗൗതം. സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസ് നേതാവ് സജ്ജൻ കുമാർ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. സരസ്വതി വിഹാറിൽ അച്ഛനെയും മകനെയും കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. ഈ മാസം 18-ന് ശിക്ഷ വിധിക്കും. സിഖ് വിരുദ്ധ കലാപത്തിൽ മറ്റൊരു കേസിൽ നിലവിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ് സജ്ജൻ കുമാർ.